ലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ പരിചയപ്പെടുത്തുന്നത് ചെമ്പകം എന്നറിയപ്പെടുന്ന ചെടിയാണ്. ഇതിൻ്റെ ഇംഗ്ലീഷിലുള്ള പേര് plumeria എന്നാണ്. ഇതൊരു ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഇത് ഉണ്ടാകുമ്പോൾ ആദ്യം പിങ്ക്, ലൈറ്റ് പിങ്ക് കളറിലും പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും വെള്ളയിലേക്ക് മാറുന്നൊരു ചെടിയാണ്. ഞാനിതിവിടെ നട്ടിരിക്കുന്നത് ചെറിയ ചെടിച്ചട്ടിയിലാണ്. ഹൈബ്രിഡ് ആയതുകൊണ്ട് തന്നെ വലിയ വലിപ്പം വെക്കുകയില്ല. നമുക്ക് വെളിയിൽ നടുകയാണെങ്കിലും ഇതധികം ഹൈറ്റിൽ പോകത്തില്ല. പിന്നെ എപ്പോഴും പൂക്കൾ തരുന്ന ഒരു ചെടിയാണ്. മിക്കവാറും സീസണിലെല്ലാം പൂവുണ്ടാകും. എന്നാലും എനിക്ക് മനസ്സിലായിട്ടുള്ളത് കൂടുതലും മാർച്ച് മുതൽ മെയ് വരെയുള്ള സമയത്താണ് ഇത് ഏറ്റവും കൂടുതൽ ഫ്ലവർ തരുന്നത്. പിന്നെ ഇതിൻ്റെ ഇലകൾ ഇലകളും ഒരു പ്രത്യേകതയുണ്ട്. സാധാരണ ചെമ്പകത്തിൻ്റെ ഇല ഏകദേശം ഒരു വള്ളത്തിൻ്റെ ആകൃതിയിലാണ്. പക്ഷേ ഇതിൻ്റെ ഇത് നോക്കുമ്പോൾ അറിയാം ഏകദേശം ഒരു ഒരു ത്രികോണാകൃതിയിലാണ് ഇതിൻ്റെ ഇല അറ്റത്തേക്ക് വരുമ്പോഴത്തേക്ക് ആ രീതിയിലാണ് വന്നിരിക്കുന്നത്. നല്ല മണവുമാണ്. ഇതിൻ്റെ ഇതളുകൾ അതുപോലെ തന്നെ മറ്റുള്ള ചെമ്പകത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നല്ല നീളവുമുണ്ട്. അതുപോലെ തന്നെ വളരെ സോഫ്റ്റുമാണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. നമുക്കിഷ്ടം പോലെ പൂക്കൾ തരുന്ന നല്ലൊരു ചെടിയാണ്. നമുക്ക് സ്റ്റെം വെച്ചിട്ട് പുതിയ പ്രൊപ്പഗേറ്റ് ചെയ്യാം. സ്റ്റെം വെക്കുമ്പോഴത്തേക്കും ഒന്ന് രണ്ട് ദിവസം ഇതിൻ്റെ കറ നിലത്ത് വെച്ച് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇതിൻ്റെ കറയെല്ലാം പറ്റി കഴിഞ്ഞിട്ട് വെക്കുകയാണെങ്കിൽ പുതിയ ചെടി നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. ഏകദേശം രണ്ടാഴ്ചയോളം പൂക്കൾ നിൽക്കും. അതുകൊണ്ട് തന്നെ എപ്പോഴും നിറച്ച് പൂക്കൾ ഉള്ളൊരു ഫീലാണ് നമുക്ക് തോന്നുന്നത്. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പുതിയ നിങ്ങളുടെ എന്തെങ്കിലും കമൻസൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കുക. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.